ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആദ്യത്തെ വിഷു ആയിരുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ണൂരുകാർക്ക് രണ്ട് വിഷു ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നേ ഉള്ളൂ, ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും ഫോർട്ടീൻത്താണ് റിയൽ ആയിട്ടുള്ള വിഷു. പിന്നെ അന്നത്തെ തേർട്ടീൻത്തിന് അന്നത്തെ ഞങ്ങളുടെ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ കൂടെ സാലഡും അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. കണ്ണൂരുകാർ അതേപോലെ തന്നെ നോണാണ് കഴിക്കുക. നോണ് മാത്രമേ കഴിക്കുള്ളൂ എന്നല്ല, വെജിറ്റേറിയൻ കഴിക്കുന്നവരുണ്ട് ഉണ്ട്. പക്ഷെ എങ്കിലും നോണാണ് കൂടുതൽ പേരും കഴിക്കാറ്. പക്ഷെ ഓണത്തിനും കണ്ണൂരിൽ അങ്ങനെ തന്നെ ആണെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് പക്ഷേ ഓണത്തിന് അല്ലാത്ത വെജിറ്റേറിയൻ ആണ്. പക്ഷേ എൻ്റെ മുഖത്തിലത്തെ ആ ദേഷ്യം വേറൊന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ എടുത്തതാണ് കേട്ടോ. ഇത് ലായങ്കൂത്ത് അമ്പലത്തിൽ അവിടുത്തെ ആ ഒരു അവിടെ ഉണ്ടായിരുന്ന ഒരു എക്സിബിഷൻ ആട്ടോ. കുറേ കൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പോയതല്ല കേട്ടോ, ഇത് എൻ്റെ അമ്മയും അച്ഛനും കൂടിയിട്ട് ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങിന് പോയതാണ്. കണീൻ്റെ അതും ഇതൊക്കെ എന്തൊക്കെയോ വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഞങ്ങളെ കൊണ്ടുപോയി അലമ്പാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൊണ്ടുപോയില്ല. കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാളെ അമ്മയും അച്ഛനും കൊണ്ടുപോകാറുള്ളൂ. പിന്നെ ഇതാട്ടോ, അവിടെ എന്ത് തിരക്കായിരുന്നു അറിയാം. അതല്ലേലും ഇങ്ങനെ ആയിരിക്കുമല്ലോ തലേ ദിവസം രാത്രി ആ ഒരു സമയമാകുമ്പോൾ. പിന്നെ ആ സ്റ്റാച്ചുവിൻ്റെ ആ ഒരു ഏരിയ ആട്ടോ ഇത്. അതേപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ആയതുകൊണ്ടായിരിക്കാം ഇത്രയും തിരക്കെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എല്ലാവർക്കും കണിയൊക്കെ ഒരുക്കണമല്ലോ. അതേപോലെ തന്നെ ആ ഒരു തിരക്കിൻ്റെ ആ ഒരു കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് ഞങ്ങളും. പിന്നീട് പടക്കങ്ങളൊക്കെ അതിൻ്റെയും മുന്നത്തെ ദിവസം തന്നെ വാങ്ങി വെച്ചിരുന്നു ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട്. ഇത്തവണ അധികം പടക്കങ്ങളൊന്നും വാങ്ങിയില്ല. പക്ഷേ പേടിത്തൊണ്ടിയും പേടിത്തൊണ്ടനുമായ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും എൻ്റെ അനിയനും സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ധാരാളമാണ്. പിന്നെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയത് ദേ അവൻ എടുക്കുന്ന ആ റോക്കറ്റ് ഉണ്ട്. ഡിച്ചൂട്ടൻ്റെ ഡിച്ചൂട്ടൻ പറഞ്ഞിട്ടാണ് രണ്ട് പടക്കങ്ങൾ വാങ്ങിയത്. അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് അത്രേ. റോക്കറ്റ് വാങ്ങി. പിന്നെ അത് ഈ ഒരു സംഭവം ഇത് മേലെ പോയി പൊട്ടുന്ന ഞങ്ങൾ നാട്ടിൽ നിന്നേ പൊട്ടിച്ചിട്ടുള്ളൂ. അത് നാട്ടിൽ നിന്ന് പൊട്ടിച്ചത് ഏതാണ്ട് മുപ്പത് ഷോട്ടിൻ്റെയോ മറ്റായിരുന്നു. പക്ഷെ ഇത് ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഇവിടെ അധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അല്ലാത്ത രണ്ടെണ്ണം ഉള്ള ഒരെണ്ണമാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഡിച്ചൂട്ടനെന്ന് ഭയ പറഞ്ഞാൽ ഭയങ്കര പേടിയാട്ടോ. കമ്പിത്തിരി അല്ല, ഞാൻ ഡിച്ചൂട്ടെന്ന് മാത്രം പറയുന്നില്ല, ഞാനും അതേ അതേ എണ്ണത്തിൽ പെട്ടതാണ്. ഒരു വടിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കത്തിക്കാറ്. പക്ഷെ എന്നെ ഒന്നും വിചാരിക്കരുത്, വേറൊന്നുമല്ല, എനിക്ക് അത്രയ്ക്ക് പേടി. അതിൻ്റെ ഒരു സ്പാർക്ക് പോലെ തെറിക്കുന്ന ഒരു സംഭവമില്ലേ, അത് എൻ്റെ കയ്യിൽ തട്ടി എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാനടക്കം ഞാൻ അവനെക്കാട്ടിലും കഷ്ടമായിട്ട് ഞാൻ ഇളക്കുക പോലും ചെയ്യാതെ വെച്ചേക്കുമായിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞാൻ നന്നായിട്ട് ഇളക്കി. പക്ഷെ ഞാൻ എപ്പോഴും ഏതോ ഒരു സമയത്ത് ഒന്ന് പിടിച്ച് കത്തിച്ചത് എന്നല്ലാതെ ഇന്നേ വരെ കമ്പിയില്ലാതെ ഇത് ഇല്ലാതെ കത്തിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ നെൽച്ചക്രം അതും ഇതൊക്കെ കത്തിക്കുകയായിരുന്നു. അച്ഛനും ഇപ്പോൾ കമ്പിത്തിരി വടിയിൽ കുത്തിയിട്ടാണ് കത്തിച്ചത്. കാരണം അച്ഛൻ ഇതുവരെ അങ്ങനെ കത്തിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് വടിയൊക്കെ എടുത്തല്ലേ വിചാരിച്ചിട്ട് എല്ലാ മത്താപ്പൊക്കെ പോലുള്ള സാധനം പൊട്ടിക്കുമ്പോൾ അച്ഛൻ യൂസ് ചെയ്തായിരുന്നു. ഞാൻ ഞാൻ വിചാരിച്ചാൽ അച്ഛൻ ആദ്യമായിട്ടാണല്ലോ. പക്ഷെ കമ്പിത്തിരിയായിട്ടൊക്കെ കത്തിക്കുമ്പോൾ അച്ഛൻ വെറുതെ തന്നെയാണ് ഇതാക്കാറ്. ഡിച്ചോട്ടനാണെങ്കിൽ ഒടുക്കത്തെ സന്തോഷാട്ടോ.
എന്ത് മത്താപ്പ് പൊട്ടിക്കുമ്പോൾ പോലും അവന് ഭയങ്കര സന്തോഷം. എനിക്ക് പിന്നെ പടക്കങ്ങളെല്ലാം ഇഷ്ടം. പക്ഷെ എങ്കിലും എനിക്ക് കുറച്ചും കൂടി പൊട്ടാത്ത ടൈപ്പ് ഇങ്ങനെ കാണാൻ ഭംഗിയുള്ളതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഡിച്ചൂട്ടനാണെങ്കിൽ എല്ലാത്തിനും കൈയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതാട്ടോ ചറപറ, അതിന് ഒരു സൗണ്ടും ഇല്ല, ഒരു സൗണ്ടും ഇല്ല എന്നല്ല, ചെറിയൊരു സൗണ്ടേ ഉള്ളൂ. പിന്നെ പ- പിന്നെ ഇതാണ് ഡിച്ചൂസിന്റെ ഒരു ആഗ്രഹപ്രകാരം അച്ഛൻ കത്തിച്ചു കൊടുത്തതാണ്. ഏഹ് എന്നിട്ട് അവസാനം ഡിച്ചൂട്ടൻ പേടിച്ച് പേടിച്ച് എങ്ങനെയൊക്കെയോ കത്തിച്ച്, അച്ഛനും കൂടെയുണ്ട്, അച്ഛനും പേടിയാണ് അങ്ങനെ വല്ല അവൻ തട്ടിയാലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയിലും, അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതുവരെ എല്ലാവർക്കും ബൈ.